മാധ്യമ സുഹൃത്തുക്കളെ, കേരള ഓട്ടോമൊബൈൽസിൻ്റെ ഒരു പുതിയ കാൽവയ്പിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിപ്പോൾ ഈ പ്രസ് മീറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് കേരള ലോർഡ്സ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള doctor Veer Singh and director doctor Sunil Gargonkar ഇവരും, പിന്നെ കെ എല്ലിൻ്റെ എം ഡി ആയിട്ടുള്ള രാജീവ്, മാനേജറായിട്ടുള്ള അജിത്, എന്നെ പരിചയപ്പെടുത്താം, ഞാൻ കെ എല്ലിൻ്റെ ചെയർമാൻ സ്റ്റാൻലി. ഞങ്ങളുടെ ഒരു പുതിയ വെഞ്ചർ, പുതിയൊരു സംരംഭം, അതിനെ സംബന്ധിച്ച് വിശദീകരിക്കാൻ. കേരളത്തിൽ ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തരക്കേടില്ലാത്ത ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് കേരള ഓട്ടോമൊബൈൽസ്. നിരവധി ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ അത് അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഒരു തിലകക്കുറിയായി തന്നെ അത് നിൽക്കാൻ വേണ്ടി അതിൻ്റെ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. നെയ്യാറ്റിൻകര മണ്ഡലത്തിൽപ്പെട്ട ആറാലുംമൂട് എന്ന സ്ഥലത്താണ് ഇത് പ്രവർത്തിക്കുന്നത്. ഞങ്ങളിപ്പോൾ കെ എല്ലിൻ്റെ പരിഷ്കരണത്തിൻ്റെ ഭാഗമായി മഹാരാഷ്ട്ര ബേസ്ഡായിട്ടുള്ള ഒരു കമ്പനിയുമായി ജോയിൻറ്റ് വെഞ്ചർ ഒപ്പിടുകയും സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തയ്യാറാവുകയുമാണ്. ഇതിൻ്റെ ഭാഗമായി ഇലക്ട്രിക് സ്കൂട്ടർ, ട്രൈ സ്കൂട്ടർ ഇവയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കേരള ഓട്ടോമൊബൈൽസ് ഇപ്പോൾ തന്നെ മുച്ചക്ര വാഹനങ്ങൾ ഇറക്കുന്നുണ്ട്. എന്നാൽ കൂടുതൽ സാങ്കേതിക മികവോടുകൂടി, മേന്മയോടുകൂടി ഈ ലോർഡ്സ് ഫാർമ എന്ന കമ്പനി അവരുമായി ടൈഅപ്പ് ചെയ്തുകൊണ്ടുള്ള ഈ പദ്ധതി കേരളത്തിലെ ഈ മേഖലയിൽ ഒരു പുതിയ അധ്യായം കുറിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ ഇപ്പോൾ നിങ്ങളോട് വിശദീകരിക്കും. ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കാം.
നന്ദി സാർ. ബഹുമാനപ്പെട്ട പത്രമാധ്യമ സുഹൃത്തുക്കൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ പേര് വി എസ് രാജീവ് എന്നാണ്. കേരള ഓട്ടോമൊബൈൽസിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് കേരള ഓട്ടോമൊബൈൽസ് സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് മുതൽ ഏകദേശം ഒരു ലക്ഷത്തോളം diesel, petrol, C N G എഞ്ചിനുകൾ ഘടിപ്പിച്ച മുച്ചക്ര വാഹനങ്ങളാണ് നമ്മൾ പാസഞ്ചറും കാർഗോവും രണ്ടും ആണ് നമ്മൾ നിർമ്മിച്ച് ആ, വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് സ്വിച്ച് ചെയ്തു. ഇലക്ട്രിക് വെഹിക്കിളാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കഴിഞ്ഞ ആറ് വർഷക്കാലമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇലക്ട്രിക് ത്രീ വീലറുകൾ മാത്രമേ ഉണ്ട്- ഉള്ളൂ. അപ്പം നമ്മൾ ഗവൺമെന്റുമായിട്ട് ആ- ആലോചിച്ച് നമ്മൾ രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. J V I mean Expression of Interest വിളിക്കും. ആ, അതിൽ പങ്കെടുത്ത നമ്മുടെ ലോർഡ്സ് മാർക്ക് ഇൻഡെക്സ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി, ഒരു വലിയ കമ്പനിയാണത്. ഒരുപാട് വേർട്ടിക്കൽസ് ഉള്ള കമ്പനിയാണ്. ആ കമ്പനിയുടെ ഒരു ഒരു സബ്സിഡിയറി ആയിട്ടുള്ള ലോർഡ്സ് ഓട്ടോമേറ്റീവ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയായിട്ടാണ് ഇപ്പൊ നമ്മൾ ജോയിന്റ് വെഞ്ചർ ആരംഭിക്കുന്നത്. അപ്പൊ ഏഹ്, ഇത് നമ്മുടെ ഓ, കേരള ഓട്ടോമൊബൈൽസിന്റെ പ്രിമൈസിൽ തന്നെ കൊ- ഒരു അത്യാവശ്യം ആവശ്യത്തിനുള്ള സ്ഥലം നമ്മൾ ലീസിൽ കൊടുത്തിട്ട്, ബിൽട്ടപ്പ് ഏരിയ ലീസായിട്ട് കൊ- കൊടുത്തുകൊണ്ടാണ് ഇപ്പൊ സംരംഭം ആരംഭിക്കാൻ പോകുന്നത്. ഏഹ് ഒരു സ്ലോ സ്പീഡ്, ഹൈ സ്പീഡ് സ്കൂട്ടറുകളും പ്ലസ് ട്രൈ സ്കൂട്ടറുകളാണ് ഇപ്പൊ നിർമ്മിക്കാൻ ആ, ഉ- ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഈ കമ്പനി ഏഹ്, ഈ മുച്ചക്ര വാഹനങ്ങളും ഏഹ്, സ്കൂട്ടറുകളും ഇലക്ട്രിക് സ്കൂട്ടറുകളും നിർമ്മിച്ച് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുന്നൂറിൽ പരം ഡീലർ നെറ്റ്വർക്ക് ഉള്ള ഒരു വലിയ കമ്പനിയാണ് ലോർഡ്സ് ഓട്ടോമേറ്റീവ്. അവരുമായിട്ട് ടൈഅപ്പിലാണ്, I mean joint വെഞ്ചറായിട്ട്, സംയുക്ത സംരംഭമായിട്ടാണ് ഈ ആ, ഈ കമ്പനി ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട നിയമ ആ, കയർ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ രാജീവ് സാറ്, പി രാജീവ് അവർ ഇരുപതാം തീയതി, നാളെ കഴിഞ്ഞ് ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിനാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ട നെയ്യാറ്റിൻകര എം എൽ എ ആൻസലൻ ആ, സാറാണ് അതിന്റെ അധ്യക്ഷത വഹിക്കുന്നത്. ഈ ആ, ബാക്കി ആ, വി- വി- വിശദവിവരങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. ഞാൻ ഈ ലോർഡ്സ് മാർക്ക് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പിനെ കുറിച്ചും ലോർഡ്സ് ഓട്ടോമേറ്റീവ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ആ, ഈ ആ, നമ്മളുമായിട്ട് ജോയിന്റ് വെഞ്ചറിൽ സംയുക്ത സംരംഭം ആരംഭിക്കുന്ന ആ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറും ആ, ഡയറക്ടറും ഇവിടെയുണ്ട്. അവരെ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. Over to Doctor Veer Singh, Managing Director, Lords Automotive Private Limited. Thank you.
Good evening to everybody. Good afternoon to everybody. Uh, this uh, is a strategic uh, joint venture uh, which is uh, going to uh, drive e-mobility, electric mobility, which is the paradigm shift which we feel, and the vast experience of K L Which is a decade of experience, uh, and the Lords Automotive, uh, which is a sister concern of Lords Mark Industries Limited, uh, which was uh, since nineteen ninety-eight. Uh, Lords Mark Industries is a diversified company. We are in paper industry, we are in L E D lights, we are in solar, we are in pharmaceutical, we are in, uh, uh, even the drone manufacturing. And Lords Automotive is a sister concern of the Lords Mark Industries Limited. So this joint venture will be the paradigm shift in the E V drive, E V mobility. Uh, uh, Lords Automotive has started five years back, and we have all the products of the E V in two-wheeler and three-wheeler except motorcycles. So that shows, uh, how aggressive, uh, the Lords Automotive in the E V segment, as everybody talks about the E V, and by two thousand thirty, it will thirty percent market will be there in the automotive industry. And particularly in two-wheeler and three-wheeler, we all see there is a exponential growth. And this, uh, I personally and, uh, feel with this joining hand with the Lords Technology, Lords K L Lords Technology Private Limited, which will be a game changer. And this is the niche vision, uh, of the Kerala government, uh, which will be the, and we promise that we will work tirelessly to create the job of the Kerala and, uh, make a sustainable environmental free vehicles, which will be, uh, uh, a paradigm shift in the market. Thank you.
Good morning to Kerala, because this is the first joint venture company. I tell about this company because K L is a government P S U and the Lords Mark, Lords Automotive, it is a private company. So it is only joint venture between two companies. K L have separate entity and Lords Automotive have separate entity. But this joint venture, we create history in Kerala because what happened, the southern market is open for E V and we target that people who want to buy electric vehicle. Okay, so this joint venture company will create a history. Within a five years will be become a India's number one company.
This is our target. And first of all, I want to say you ki this is a temporary arrangement which is we will open uh, shortly inauguration. This is a temporary arrangement. Whatever the next arrangement the government provide us, which land, there will establish huge uh, marketing setup, uh, manufacturing setup, and we will go ahead. So any questions, answer you want to ask, please.
ഞങ്ങൾ
My name is Sunil Korgaonkar. I am the K L Lords Technologies Directors. Thank you.
My name is Doctor Veer Singh. I am the Managing Director of the K L Lords Technology Private Limited.
അപ്പോൾ ഇത് അവസാനിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, നാളെ കഴിഞ്ഞ ഇരുപതാം തീയതി നാലരയ്ക്കാണ് ഇതിൻ്റെ ഇനോഗറൽ ഫംഗ്ഷൻ നടക്കുന്നത്. ഞങ്ങളെ ആത്മാർത്ഥമായി എല്ലാ മാധ്യമങ്ങളും സഹായിക്കുക, സഹകരിക്കുക.
റിലീസ് പോലും തന്നിട്ടില്ല. പിന്നെന്തുവാ?
എന്താ
റിലീസ് പോലും തന്നിട്ടില്ല. ഇത്രയും ഭാഗത്തൊന്നും ഇങ്ങോട്ട് വരാൻ
കേൾക്കുന്നില്ല?
റിലീസ് പോലും തന്നിട്ടില്ല.
പ്രസ് റിലീസ് കൊടുത്തിട്ടില്ല. അത് കൊടുക്കോ?
രാഹുൽ.
അവിടെ രാഹുൽ പ്രസ് റിലീസ് കൊടുക്കും. അപ്പൊ ഇപ്പൊ തന്നേക്കാം. എന്തായാലും നാളെ.